അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, നമ്മൾ ഇന്നു മുതൽ 29-ാമത്തെ ജുസ്ഇലെ ആദ്യത്തെ സൂറ അഥവാ സൂറത്തു അൽ മുൽക്ക് മുതൽ പഠിച്ച് തുടങ്ങുകയാണ് ഇൻഷാ അള്ളാഹ്. തുടക്കം എന്നുള്ള നിലക്ക് ഇന്ന് കൂടുതലൊന്നും എടുക്കാതെ ഒരായത്തിൽ പരിമിതപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ അല്പം കൂടെ കൂടുതൽ പഠിക്കാനുള്ള ശ്രമം നടത്താവുന്നതാണ്. ആമുഖമായി പറയാനുള്ളൊരു കാര്യം, ഈ ജുസ്ഉകൾ ഉണ്ടല്ലോ, നമ്മൾ സാധാരണ പറയുന്ന ഒന്നാമത്തെ ജുസ്, രണ്ടാമത്തെ ജുസ്, അങ്ങനെ പറഞ്ഞിട്ട് 30 ജുസ്ഉകളുണ്ടല്ലോ. ഈ ജുസ്ഉകളുടെ വേർതിരിവ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അല്ലെങ്കിൽ സ്വഹാബത്തോ ഒന്നും പഠിപ്പിച്ചു തന്നതോ വഹയിന്റെ അടിസ്ഥാനത്തിലുള്ളതോ ഒന്നും അല്ല കേട്ടോ. അത് പിൽക്കാലത്ത് ഓതാനും പഠിക്കാനും ഒക്കെ ഉള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വേർതിരിവ് എന്നേ അതിനെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ. സ്വഹാബികളുടെ ഇടയിലും അങ്ങനെ ഒരു ഓരോ ഭാഗങ്ങളായി തിരിച്ചത് അവർക്കും പരിചിതമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇന്നുള്ളത് പോലെ 30 ജുസ്ഉകളൊന്നുമല്ല. അവർക്ക് പരിചിതമായിരുന്ന ഒരു രൂപം എന്ന് പറയുന്നത് ആദ്യത്തെ 3 സൂറത്തുകൾ, പിന്നത്തെ 5 സൂറത്തുകൾ ഒരു ഭാഗം, പിന്നത്തെ 7 സൂറത്തുകൾ ഒരു ഭാഗം, പിന്നത്തെ 9 സൂറത്തുകൾ ഒരു ഭാഗം. അങ്ങനെയായിരുന്നു അവർക്ക് പരിചിതമായിരുന്ന അല്ലെങ്കിൽ അവർ ഉപയോഗിച്ചിരുന്ന ഒരു ഭാഗം തിരിക്കൽ എന്ന് പറയുന്നത്. അങ്ങനെ ചില റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയും. എന്നാൽ ഇന്ന് നിലവിലുള്ള ഈ ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുള്ള രീതിയുണ്ടല്ലോ, 30 ജുസ്ഉകളായി തിരിച്ചിട്ടുള്ള രീതി, അത് ഏതാണ്ട് ഹിജ്റ 100 വർഷങ്ങൾക്കും ശേഷം ഹജ്ജാജ് ഇബ്നു യൂസഫ് അത്തഖഫിയുടെ കാലത്തോ മറ്റോ ഉണ്ടായിട്ടുള്ളതാണ് എന്നതാണ് ഒരു അഭിപ്രായം. ഏതായിരുന്നാലും അത് പിൽക്കാലത്ത് വന്നിട്ടുള്ളതാണ്. ഇത് വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല. അപ്പൊ ഒരു വിഷയം ഇങ്ങനെ ഒരു ഭാഗത്ത് തീരുമ്പം അതൊരു ജുസ് ആയി തിരിക്കുക, അങ്ങനൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് ഖുർആൻ നോക്കിയാൽ അറിയാം, നമ്മളൊക്കെ സാധാരണ ഉപയോഗിക്കാറുള്ള ഈ ഉസ്മാനി ഹത്തിലുള്ള ഖുർആൻ ഉണ്ടല്ലോ, വിദേശത്ത് നിന്നൊക്കെ വരുന്ന പ്രതി ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലും ഇപ്പൊ അത് ലഭ്യമാണ്. അതില് 20 പേജുകളാണ് ഓരോ ജുസുകളും. എല്ലാ ജുസുകളും അങ്ങനെ തന്നെയാണ്, അവസാനത്തെ ജുസ് ഒഴികെ. അവസാനത്തെ ജുസ് 22 പേജ് ഉണ്ടാകും.
582, 83-ാമത്തെ, 82-ാമത്തെ പേജ് മുതൽ 604-ാമത്തെ പേജ് വരെ ഉണ്ടാവും അവസാനത്തെ ജുസ്. ബാക്കിയൊക്കെ 20 പേജുകളായിരിക്കും. നിങ്ങൾക്കത് പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പൊ അതങ്ങനെ ഒരു പേജുകളുടെ ക്രമത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇപ്പോഴുള്ള ഈ 30 ജുസുകൾ ക്രമീകരിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ആ ജുസുകൾക്കനുസരിച്ചിട്ടാണ് നമ്മളുടെ കയ്യിലൊക്കെ വ്യാപകമായി ഉപയോഗിക്കുന്ന ഈ ഖുർആനിൽ പേജുകൾ തിരിച്ചിട്ടുള്ള ജുസുകളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ 20 പേജ് ഒരു ജുസ്, 20 പേജ് ഒരു ജുസ് എന്നുള്ള നിലക്കാണ്. അങ്ങനെ വരുമ്പം ഈ സൂറത്തുൽ മുൽക്ക് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഖുർആനിൽ എത്രാമത്തെ പേജിലായിരിക്കും എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? 562-ാമത്തെ പേജിലാണ്. ഇത് 67-ാമത്തെ സൂറത്താണ്. ഈ സൂറത്തുകളുടെ ക്രമം അനുസരിച്ച് ഫാത്തിഹ ഒന്നാമത്തത്, അൽ ബഖറ രണ്ടാമത്തത്, അങ്ങനെ അങ്ങനെ ആ ഒരു ക്രമം അനുസരിച്ച് 67-ാമത്തെ സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ഈ ജുസ്കളെ പകുതിയായി തിരിക്കാറുണ്ട് കേട്ടോ. അതിനെ ഹിസ്ബ് എന്നാ പറയാ. അതിനെയും പകുതിയായി തിരിക്കും, അതിനെ റുബ എന്നാ പറയാ. ഇങ്ങനെ പല രൂപത്തിലുള്ള ഈ ഭാഗങ്ങളായി തിരിച്ച അവസ്ഥ നമ്മൾക്ക് കാണാൻ കഴിയും ഖുർആനിൽ. അതേപോലെയുള്ള മറ്റൊന്നാണ് റുക്കു. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് പിന്നീട് സൂചിപ്പിക്കാം ഇൻഷാ അള്ളാഹ്. ഇനി നമ്മൾക്ക് സൂറത്തിലേക്ക് വരാം. പക്ഷേ സൂറത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾ എന്താ ചെയ്യുക, എന്താണ് ചെയ്യേണ്ടത്? പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം, രക്ഷയെ ചോദിക്കണം അല്ലെ? അതിന് അറബിയിൽ എന്താ പറയാ? അൽ ഇസ്തിആദത്ത് എന്നാണ് അതിന് പറയാ. അൽ ഇസ്തിആദത്ത്, കാവലിനെ ചോദിക്കൽ എന്നാണ് അതിന്റെ അർത്ഥം, അല്ലെങ്കിൽ രക്ഷ ചോദിക്കൽ എന്നാണ്. അങ്ങനെ ചെയ്യണം എന്ന് ഖുർആൻ ഓതുന്ന സമയത്ത് ഇസ്തിആദത്ത് നടത്തണം എന്ന് ആരാ പറഞ്ഞത്? ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ ഓതുന്ന സമയത്ത് ഇസ്തിആദത്ത് നടത്തണം എന്ന്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മൾ ആദ്യം എന്ത് ചെയ്യും? പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കും. അഊദു, ഞാൻ രക്ഷ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആരോട്? ബില്ലാഹി, അള്ളാഹുവിനോട്. എന്തിൽ നിന്നും ആ രക്ഷ ചോദിക്കാറുള്ളത്? മിന ശൈത്താനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും. അതിൻ്റെ ഒന്നും അർത്ഥവും വിശദീകരണവും ഒന്നും ഞാൻ പറയേണ്ടതില്ല, അതൊക്കെ കുറെ തവണ ആവർത്തിച്ച് പഠിച്ചതായിരിക്കും. അതുകൊണ്ട് അവിടെയൊന്നും കൂടുതൽ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. പിന്നെ സൂറത്തുകളുടെ ആരംഭത്തിലൊക്കെ ഓരോ സൂറത്തും ആരംഭിക്കുമ്പോൾ, ഇപ്പൊ ഒരു സൂറത്ത് കഴിഞ്ഞ് അടുത്ത സൂറത്ത് ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആരംഭിക്കുക എന്തുകൊണ്ടായിരിക്കും?
അള്ളാഹുവിന്റെ നാമം കൊണ്ടായിരിക്കും. ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമത്തിൽ. ബസ്മലത്ത് എന്നാണ് ഇതിന് പറയാ. അതിന്റെ പൂർണ്ണ രൂപം ബിസ്മില്ലാഹി അർ-റഹ്മാനി അർ-റഹീം. ചേർത്ത് പറയുമ്പോൾ ബിസ്മില്ലാഹി അർ-റഹ്മാനി അർ-റഹീം. അർ-റഹ്മാനും അർ-റഹീമുമായ പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഒരു സൂറത്തുണ്ട്, അത് സൂറത്തു അത്തൗബയാണ്. അപ്പോ ഒരു സൂറത്ത് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ബസ്മലത്ത് കൊണ്ടാണ് തുടങ്ങുക. ബസ്മലത്തിന്റെ പൂർണ്ണമായ രൂപമാണ് ബിസ്മില്ലാഹി അർ-റഹ്മാനി അർ-റഹീം, ബിസ്മില്ലാഹി അർ-റഹ്മാനി അർ-റഹീം എന്നുള്ളത്. ഇനി ഒന്നാമത്തെ ആയത്തിലേക്ക് വരാം. 30 ആയത്തുകളാണ് കേട്ടോ ഈ സൂറത്തിലുള്ളത്, സൂറത്തുൽ മുൽക്കിലുള്ളത്. സൂറത്തു തബാറക്ക എന്നും പറയാൻ വേണമെങ്കിൽ, അങ്ങനെയൊക്കെ ചില റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയും. ഈ സൂറത്തുൽ മുൽക്ക് എന്ന് പറയുന്നത് ഒരുപാട് ശ്രേഷ്ഠതകളുള്ള സൂറത്താണ് എന്ന് ചില റിപ്പോർട്ടുകളിലൊക്കെ വന്നിട്ടുണ്ട്. അതില് ചില റിപ്പോർട്ട്, ചില ഹദീസുകളെ കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഏതായിരുന്നാലും ഇതിന്റെ ആൾക്ക്, സൂറത്തുൽ മുൽക്കിന്റെ ആൾക്ക് വേണ്ടി സൂറത്തുൽ മുൽക്ക് ശുപാർശ പറയും, റെക്കമെൻഡ് ചെയ്യും എന്നൊക്കെ ചില റിപ്പോർട്ടുകളിലൊക്കെ കാണാം. സഹിഹായ റിപ്പോർട്ട് തന്നെ. അതിന്റെ അർത്ഥം എന്താ? സൂറത്തുൽ മുൽക്ക് കാണാതെ പഠിച്ച് കുറെ തവണ അങ്ങനെ ഓതിയാൽ അയാള് പടച്ചോന്റെ അടുത്ത് ഈ സൂറത്തിന്റെ റെക്കമെൻഡിൽ കഴിച്ചിലാവുന്നതാണോ? അല്ലട്ടോ, അതനുസരിച്ച് ജീവിക്കണം എന്നുള്ളതാണ് ഖുർആൻ. അതനുസരിച്ച് ജീവിക്കുന്നില്ലെങ്കിൽ നമ്മൾക്കെതിരിലാണ് എന്ത് ചെയ്യുക, സാക്ഷ്യം പറയാ. അങ്ങനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ആശയം അറിയണം, അത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യും വേണം, പ്രാവർത്തികമാക്കുകയും വേണം എന്ന് ചുരുക്കം. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് സൂറത്തു അൽ മുൽക്ക് ഓതുന്നത് സുന്നത്താണെന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസുകളൊന്നും അത്ര തന്നെ ബലപ്പെട്ടതല്ല, സഹീഹായത് അല്ല. ഓതാം നമ്മൾക്ക് സൂറത്തുൽ മുൽക്ക് സാധാരണ പലപ്പോഴും ഓതുന്നത് പോലെ ഇനി ഒരാൾ രാത്രി ഓതിന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. പക്ഷെ ആ സമയത്ത് പ്രത്യേകമായ ഒരു സുന്നത്തുണ്ടെന്ന് വിചാരിച്ച് ഓതേണ്ടതില്ല എന്നായിരിക്കും തോന്നുന്നത്. കാരണം അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഹദീസ് അത്രമേൽ ബലമുള്ളതല്ല എന്ന് ചുരുക്കം. ഒന്നാമത്തെ ആയത്തിലേക്ക് വരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير.
തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സൂറത്തിന്റെ പേരെന്തായിരുന്നു? അൽ മുൽക്ക് എന്നാണ് അല്ലേ? ആ പദം ഈ ഒന്നാമത്തെ ആയത്തിൽ തന്നെ വരുന്നുണ്ട്. തുടക്കം ഇങ്ങനെയാണ്, തബാറക്ക എന്ന. തബാറക്ക എന്നതിന് സാധാരണ നമ്മൾ പറയാറുള്ള അർത്ഥം അനുഗ്രഹപൂർണനായിരിക്കുന്നു എന്നാണ്. പക്ഷേ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അതിന് കേവലം അനുഗ്രഹം എന്നർത്ഥം പറഞ്ഞാൽ മതിയോ? നമ്മള് ഒരാളെ കണ്ടുമുട്ടിയാൽ എന്താ പറയാറുള്ളത്? അസ്സലാമു അലൈക്കും. ചിലപ്പോ അതിനോട് ചേർത്ത് ഒന്നുകൂടെ പറയും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അതിന് മറുപടി പറയുമ്പോ ചിലപ്പം ചില ആളുകള് വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നും പറയും. അതൊരു പ്രാർത്ഥനയാണ്. അസ്സലാമു അലൈക്കും, നിങ്ങളുടെ മേൽ സലാം ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ. വറഹ്മത്തുള്ളാഹി, അള്ളാഹുവിന്റെ റഹ്മത്തും ഉണ്ടാവട്ടെ. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യം എന്ന് പറയാം അല്ലെ. വബറകാതുഹു, അവന്റെ ബറക്കത്തുകളും ഉണ്ടാവട്ടെ. അപ്പോ റഹ്മത്തും ഉണ്ടാവട്ടെ, ബറക്കത്തും ഉണ്ടാവട്ടെ. എന്താ ഈ റഹ്മത്തും ബറക്കത്തും തമ്മിലുള്ള വ്യത്യാസം? ഒന്ന് കാരുണ്യമാണ്, ഒന്ന് അനുഗ്രഹമാണ് എന്നൊക്കെ നമ്മൾക്ക് അങ്ങനെ പറയാല്ലേ. അപ്പൊ നിഅമത്ത് എന്ന് പറഞ്ഞാലോ, അതും അനുഗ്രഹം തന്നെ എന്നൊക്കെ പറയും നമ്മൾ. അല്ല, ശരിക്കും സത്യത്തിൽ ഓരോന്നും ഓരോ കാര്യമാണ് കേട്ടോ. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരുപാടുണ്ടാവുക എന്നുള്ളതല്ല, ആ കിട്ടിയ അനുഗ്രഹം ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകരിക്കുക എന്നുള്ളതാണ് ശരിക്കും. ഇപ്പൊ ചില ആളുകളുടെ വീടിനെ കുറിച്ചൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്, ആ വീട് ചെറുതാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ കയറി അതിനൊരു വിശാലത ഉണ്ട്, അത് അതിനുള്ള ബർക്കത്താണ്. അവനത്രേ ശമ്പളം ഉള്ളെങ്കിലും പക്ഷേ അവന്റെ ജീവിതത്തിനൊരു വിശാലതയുണ്ട്. അവന് ചെലവും കഴിച്ച് അത്യാവശ്യം ദാനധർമ്മം ചെയ്യാനും കഴിയാറുണ്ട്. ഇതൊക്കെ ബർക്കത്താണ് ജീവിതത്തിലുള്ള. ചിലപ്പോൾ കുറേ ഉണ്ടാവും, കുറേ മക്കളുണ്ടാവും, പക്ഷെ മക്കളെ കൊണ്ട് കിട്ടേണ്ട ഒരു സുഖവും കിട്ടിയിട്ടുണ്ടാവില്ല. എന്താ കാര്യം? അതിൽ നഷ്ടപ്പെടുന്നത് ബറക്കത്താണ്. ഞാൻ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ കുറേ അനുഗ്രഹങ്ങൾ ലഭിക്കുക എന്നുള്ളതല്ല, എല്ലാ അനുഗ്രഹം തനിക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകരിക്കുക എന്നുള്ളതാണ്, അതിൽ വിശാലത അനുഭവപ്പെടുക എന്നുള്ളതാണ്. ഉള്ള അനുഗ്രഹത്തിൽ വിശാലത അനുഭവിക്കുക എന്നുള്ളതാണ് ബറക്കത്ത് എന്നതിന്റെ ഉദ്ദേശം. അള്ളാഹു ആരാണെന്നാ പറയുന്നത്? ബറക്കത്തുള്ളവനാണെന്ന്. തബാറക്ക എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം, ബറക്കത്തുള്ളവനായിരിക്കുന്നു എന്ന്. നമ്മൾ സാധാരണ മലയാളത്തിൽ അർത്ഥം പറയുമ്പോൾ അനുഗ്രഹപൂർണനായിരിക്കുന്നു എന്നാ പറയാറുള്ളത്. ആരാണ് ബറക്കത്തുള്ളവനായവൻ?
അനുഗ്രഹപൂർണനായിരിക്കുന്നത് ആരാ? അതാണ് ശേഷം പറയുന്നത്. ആരാ? അള്ളാഹു. അള്ളാഹു എന്നാണോ ഇവിടെ പറഞ്ഞത്? അല്ല, അള്ളാഹുവിനെ മറ്റൊരു രൂപത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലദീ ബിയദിഹി അൽ മുൽക്കു. അല്ലദീ എന്ന് പറഞ്ഞാൽ യാതൊരുവൻ. ഏതാണ് ആ ഒരുവൻ? ബിയദിഹി, അവന്റെ യദിലാണ്. യദ് കൈ, യദുഹു അവന്റെ കൈ, ബിയദിഹി അവന്റെ കയ്യിലാണ് എന്തുള്ളത്? അൽ മുൽക്ക്. അൽ മുൽക്ക് എന്ന് പറഞ്ഞാൽ അധികാരം എന്നർത്ഥം. അധികാരം, ആത്യന്തികമായ പരിപൂർണമായ മുൽക്ക്, അധികാരമുള്ളത് അവന്റെ കയ്യിലാണ്. അങ്ങനെയുള്ളവൻ എന്ത് ചെയ്തിരിക്കുന്നു? അനുഗ്രഹപൂർണനായിരിക്കുന്നു. തബാറക. ആരാണ് തബാറക? അല്ലദീ ബിയദിഹിൽ മുൽക്കു. ആരുടെ കയ്യിലാണോ അൽ മുൽക്കുള്ളത്, അധികാരമുള്ളത്, ആധിപത്യമുള്ളത്, അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു. എന്നിട്ട് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? വഹുവ. ഹുവ എന്ന് പറഞ്ഞാൽ അവൻ, അലാ കുല്ലി ഷൈഇൻ, കുല്ലു ഷൈ എല്ലാ കാര്യവും, എല്ലാ കാര്യത്തിനും ഖദീർ കഴിവുള്ളവനാകുന്നു, കഴിവുള്ളവനാകുന്നു, കുതിരത്തുള്ളവനാകുന്നു. അവൻ എല്ലാത്തിനും കുതിരത്തുള്ളവനാകുന്നു. അപ്പോ ആരുടെ കയ്യിലാണോ അൽ മുൽക്കുള്ളത്, ആധിപത്യമുള്ളത്, അധികാരമുള്ളത്, അവൻ തബാറക അനുഗ്രഹപൂർണനായിരിക്കുന്നു. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അവൻ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിനും കഴിവുള്ളവനും ആകുന്നു. ഈ ആയത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടുതലൊന്നും പറയേണ്ടതില്ല. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഷൈഇൻ എന്ന നൂന് വ്യക്തമാവേണ്ടതില്ല, തൻവീൻ വ്യക്തമാവേണ്ടതില്ല. ഷൈഇൻ എന്ന് പറയണ്ട, ഷൈഇൻ ഷൈഇൻ ഖദീർ. അവിടെ ഒരു 6 ഹറക്കത്തിന്റെ എന്ന് പറഞ്ഞാൽ മാക്സിമം ദീർഘമാണ്. ആ ഒരു 6 ഹറക്കത്തിന്റെ ദീർഘം വരെ ദീർഘിപ്പിക്കട്ടോ. ഖദീർ. അതേപോലെ ആ റാ കനപ്പിച്ച് പറയണ്ട, ഖദീർ എന്ന് പറയണ്ട, ഖദീർ എന്ന് പറഞ്ഞാൽ മതി. ശരി, തൽക്കാലം നമ്മൾക്ക് ഇവിടെ അവസാനിപ്പിക്കാം ഇന്നത്തെ ക്ലാസ്. ഇതിന്റെ കൂടെ അങ്ങനെ കേൾക്കുന്നതിന് പകരം ഇതിന്റെ കൂടെ തന്നെ പഠിച്ചു പോയി കൂടി ചെയ്താൽ അത് ഗുണം ചെയ്യും. അള്ളാഹു അതിന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.